ഡിവൈഎഫ്ഐ Adimaly ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആനവിരട്ടി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് പഠനോപകരണം വിതരണം നടത്തി. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി രമേശ് കൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഡിവൈഎഫ്ഐ Adimaly ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആനവിരട്ടി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണം നടത്തി. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി രമേശ് കൃഷ്ണൻ പഠനോപകരണ വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിയുന്നത്ര സ്കൂളുകളിലും ആയിരക്കണക്കിന് വരുന്ന ഡിവൈഎഫ്ഐയുടെ യൂണിറ്റുകളുടെ നേതൃത്വത്തിലും വിദ്യാർത്ഥികൾക്ക് പുതിയ പുതിയ അധ്യയന വർഷം തുടങ്ങുമ്പോൾ പഠനോപകരണം വിതരണം ചെയ്യാൻ തീരുമാനിച്ചതിൻ്റെ ഭാഗമായാണ് ഇവിടെ ഡിവൈഎഫ്ഐ Adimaly ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ പഠനോപകരണ വിതരണം സംഘടിപ്പിക്കുന്നു. ഇന്ന് ഡിവൈഎഫ്ഐയുടെ Adimaly ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്കൂൾ ബാഗുകളും കുടകളും വാട്ടർ ബോട്ടിലും ബുക്കുകളും അടക്കമുള്ള എല്ലാ പഠനോപകരണങ്ങളും ഇവിടെ ഈ സ്കൂളിൽ പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും ഇന്ന് നൽകും.
D Y F I block secretary C S Sudheesh, ജില്ലാ joint secretary Tejas K Jose, block president Jomon Joy, Jaison Jose, Rixon Paulose, Ajith Joy, K A Haris, Afsal, Jisha Nagan, Pavithran Manoj, Annex Eldhose എന്നിവർ പങ്കെടുത്തു. News bureau, Adimaly.